കുന്നത്തൂർ പാടി കേരള കർണാടക അതിർത്തിയിൽ സഹ്യപർവ്വത മലനിരകളിൽ ഏകദേശം മൂവായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മുത്തപ്പ ക്ഷേത്രം. കാടിനു നടുവിൽ ഒരു തുറസായ സ്ഥലവും ഗുഹയുമുണ്ട്. ഉത്സവ സമയത്തിവിടെ ഒരു താൽക്കാലിക മടപ്പുര കെട്ടിയുണ്ടാക്കുന്നു. തിരുമുറ്റത്ത് മണ്ണുകൊണ്ട് നിർമ്മിച്ച പീഠം കാണാം. മുത്തപ്പന്റെ ഇരിപ്പിടമാണിത്. തിരുമുറ്റത്തെ ചടങ്ങുകൾക്ക് ഓട കൊണ്ടുള്ള ചൂട്ട് കത്തിച്ചാണ് വെളിച്ചം നൽകുന്നത്. അവിൽ, തേങ്ങ, പുഴുങ്ങിയ കടല എന്നിവ സമമായി ചേർത്തതാണ് ഇവിടുത്തെ പ്രസാദം. ഇല കൊണ്ട് നിർമ്മിക്കുന്ന ചെറിയൊരു പാത്രത്തിലാണ് പ്രസാദം വിതരണം ചെയ്യുന്നത്. ഇല കൊണ്ട് നിർമ്മിച്ച പാത്രമായതുകൊണ്ട് കാടിനും പ്രകൃതിക്കും ഒരു ദോഷവും വരുത്തുന്നില്ല. പ്രസാദത്തിന് പുറമെ നല്ല ചൂട് ചുക്ക് കാപ്പിയും ഇവിടുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. ധനുമാസം രണ്ടിന് ആരംഭിക്കുന്ന ഉത്സവം മകരം രണ്ടിനാണ് അവസാനിക്കുന്നത്. ഈയൊരു കാലയളവിൽ പതിനായിരങ്ങളാണ് മുത്തപ്പനെ കാണാനായി കുന്നത്തൂർപ്പാടിയിൽ എത്തുന്നത്.